കഷ്ടായി പോയി, വേണ്ടാത്ത പണിയെടുത്ത് വെച്ചിട്ടല്ലേ.
നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയായിരുന്നു നിങ്ങളൊക്കെ കൂടിയിട്ട് ഇവിടെ ഒരു ലഹള? ആന വേണം, കുതിര വേണം, അമ്പാരി വേണം, പെണ്ണുങ്ങള് എഴുന്നള്ളത്ത്, കുട്ടികള് താലപ്പൊലി. എന്നിട്ടെന്തായി? ഏടെ പോടാ എന്റെ മാഷ്.
ആ നിങ്ങൾ തന്നെയല്ലേ എന്നെ പറഞ്ഞ ആനേനെ എഴുന്നള്ളിക്കണം.
ആനേനെ എഴുന്നള്ളിക്കാൻ ആര്?
ഈ ചങ്ങായിയാന്ന് അന്ന് പറഞ്ഞേ.
എന്ത്?
ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ബാലേട്ടന്റെ കൈ കൊടുത്തിട്ട് അത് തിരിച്ചു കൊടുത്താ നോക്കാം.
ഇച്ചങ്ങായിയോ? എടാ, ഇങ്ങൊക്കെ സ്കൂളിൽ ട്രൗസർ ഇട്ട് പോകുന്ന സമയത്ത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്റെ തൂലികത്തുമ്പിനാൽ മുറിവേൽക്കാത്ത ഒരു നേതാവും കേരളത്തിലില്ല എന്ന് ഇനി മനസ്സിലായിക്കൊള്ളണം.
അന്ന് പറഞ്ഞ വേറെ, ഇന്ന് പറഞ്ഞ വേറെ.
അറിയോ? ബാലനെ പോലത്തെ ഒരു അഴിമതിക്കാരി പഞ്ചായത്തിലുണ്ടോ?
നിങ്ങളല്ലേ?
ഓ ആ ഓ അങ്ങനെ.
ഓ, ബാലനെ പറ്റിയാ പറഞ്ഞോണ്ടിരിക്കുന്നല്ലേ?
ആ ബാലനെ പറ്റിയാ. പക്ഷെ നിങ്ങളാ കുടുങ്ങാൻ പോന്ന്.
ഒരിക്കലും ഇല്ല.
നിങ്ങൾ കുടുങ്ങും.
ഇല്ല.
കണ്ടിനോ ചെറിയോന്റെ അമ്മേന്റെ ലൈവ് ഉണ്ടേനിപ്പോ ഫേസ്ബുക്കില്.
എന്തിന്? പിന്നെ എന്ത് കാണാനാ?
എന്ത് കാണാനാന്നോ? ഉള്ള പൈസയൊക്കെ വാങ്ങി മുഖ്യ കൂട്ടത്തിൽ മാഷുണ്ട്. എന്തിനാ മാഷ്? നിങ്ങളൊരു സർക്കാർ സ്കൂൾ മാഷല്ലേ?
അല്ല, മാഷ് കുടുങ്ങും ഞങ്ങൾ പറയുന്നേ.
പിന്നെ മാഷ് കുടുങ്ങാണ്ട് മാഷ് കുടുങ്ങി, ഇവന്റെ ബാലൻ കുടുങ്ങും, ഇവനും കുടുങ്ങും.
ഞാനെന്തിനു കുടുങ്ങാന്ന്? അല്ല, ഞാനതിനൊന്നുമില്ല.
ഇതിന്റെയൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റ് എന്ന നിലക്ക് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ എന്തെന്നാന്നൊന്ന് ഉറപ്പിക്കോ. നിങ്ങൾക്ക് ശരിക്കും എന്താ പരിപാടി?
എങ്ങനെ?
നിങ്ങളെ ജോലി ഒന്ന് പറ.
ഈ പഞ്ചായത്തിലെ ഒരേ ഒരു സ്ട്രിങ്ങർ എല്ലാ പത്രത്തിനും വേണ്ടിയിട്ട് അത് ഞാനാ.
നിങ്ങൾ എന്താ പറയുന്നത്? വെറുതെ
സിംഗർ അല്ലടോ, സ്ട്രിങ്ങർ. എടോ, ഞാൻ കൊടുക്കുന്ന വാർത്തയല്ലടോ ഈ ഗ്രാമപഞ്ചായത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നത്. ചാനലിനായാലും പേപ്പറിനായാലും എന്ത് കാര്യത്തിനായാലും ബാലന്റെ അന്ത്യം കണ്ടിട്ട് ഞാൻ അടങ്ങും. ഓനെ വെറുതെ വിടും നിങ്ങൾ വിചാരിക്കണ്ട. ഇനിയും കുടുങ്ങും. ആ
ഞാൻ കുടുങ്ങും.
എനിക്കല്ലേ ആനേനെ നെല്ലിക്കണ്ടേ?
എന്താ പറയുന്നത്?
ഇലക്ട്രിക്കൽ ആനേനെ കൊണ്ടുവരണ്ടേ?
അല്ല മാഷെ, ഇയാൾ പറഞ്ഞൊക്കെ നടക്കുവോ?
എന്ത് നടക്കേ? ഇയാൾ വെറുതെ പറയാന്നല്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി.
ബാലൻ നടത്തിയ അഴിമതികളെ കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. ആ
ഒലക്കണ്ട്,
ഒലക്കുണ്ടാക്കി തരാം. എന്നാ കേട്ടോ, അംഗനവാടിന്റെ പേപ്പർ ശരിയാക്കി തരാൻ വേണ്ടിയിട്ട് ബാലൻ ആവശ്യപ്പെട്ട എത്രയാണെന്നറിയോ? അൻപതിനായിരം ഉറുപ്പ്യ പാവപ്പെട്ട കുട്ടികളെ കാര്യത്തിന്.
നിങ്ങളത് പുറത്തു വിട്ടിക്കോ?
എന്ത്?
അതെന്താ പുറത്തു വിടാത്തേ?
ചേലക്കാന്ന് വെറുതെ.
ഏ?
മാഷ് കണ്ടിക്കോ?
പതിനൊന്ന് മണിക്ക് നാളെ കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ പതിനൊന്ന് മണിക്ക് ഞാൻ വാർത്താ സമ്മേളനം വെച്ചിട്ടുണ്ട്.
ബാലൻ അങ്ങനെ ചെയ്യൂലേ? ആ
അവിടുന്ന് ഞാനിത് പുറത്തു വിടും.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ചെറിയൊരു തെറ്റ് ഏതൊരു ആൾക്കും പറ്റും എന്ന് വിചാരിച്ചിട്ട് തലേ കയറി നിരങ്ങാൻ നിൽക്കണ്ട, കേട്ടിക്കോ. ഓ ഓലക്ക ദൂഷ്പം പറഞ്ഞ കുത്തിരിക്ക ഒരു പണിയില്ലാണ്ട് മൂന്നെണ്ണോ.
അല്ല മാഷെ, അകത്താകുവോ?
ഇയാളെന്തൊക്കെ വേറില്ലാണ്ട് പറയാന്ന് എനിക്ക് വട്ടാ.
ഏച്ചിയെ ഒന്നും കാണാണ്ട് ബാലേട്ടൻ ഈ പണിക്ക് നിൽക്കൂല, അതെനിക്കറിയാം.
അല്ല, കഴിഞ്ഞ വിഷുവിന്റെ പരിപാടിക്ക് ഓൻ എത്രയും മുഖ്യം നമുക്കറിഞ്ഞൂടെ?
ആ അതന്നെ.
നൂറ് കിട്ടിയാലേ അൻപത് ബാലന്റെ പോക്കറ്റിലാ ഉണ്ടാവുക.
ഞാൻ കൊടുക്കണം വിചാരിച്ചിരിക്കുന്നു, ഞാൻ കൊടുക്കൂല.
എന്റെ ഏച്ചിയെ കൊടുക്കല്ലേ, പിന്നെ വൈക്ക് കാണൂല. ബ്ലോക്കിൽ നിന്ന് കിട്ടുന്ന കോഴീനൊക്കെ ബ്ലോക്കാക്കി വീട്ടിൽ കൊണ്ടുവന്നതാരാ? ഈ ബാലേട്ടൻ.
വെറുതെ അല്ല അവന് രണ്ട് ബ്ലോക്ക്.
ആ ഓന്റെ നോട്ടം കണ്ടില്ലേ, കള്ള നോട്ടാ.
അന്നെ നോക്കലുണ്ടല്ലേ ബാലേട്ടെ?
ഏച്ചിയെ ഇതിനൊരു വാർത്തയാക്കല്ലേ.
എല്ലാ പ്രശ്നവും അയാളാ തീർക്കുന്നത്. എന്നാ പ്രശ്നം ഉണ്ടാക്കുന്നതോ അതും അയാളെന്നെ.
മക്കളെ ഇങ്ങക്കൊന്ന് കേക്കണം, എനിക്ക് പഞ്ചായത്തിന് ഒരു പശുവിനെ പാസ്സായിക്കേനു. എന്നിട്ട് അഞ്ച് പശുവുള്ള രമണിക്ക് ഓൻ കൊടുത്തു.
രമണിയേച്ചിക്കോ?
ആ ഇനി രമണിയായിട്ട് ഓൻ എന്തെങ്കിലും ഉണ്ടോ?
എന്റെ പൊന്നാരേച്ചിയെ, ഇനി ഇതൊരു വാർത്തയാക്കല്ലേ, ഞാൻ ഇവിടുന്ന് പോവാ. ആ പിന്നെ ഒരു കാര്യണ്ട്, ബാലേട്ടന്റെ അന്ത്യമുണ്ടല്ലോ മരണായിരിക്കും.
ഇവളെന്തൊക്കെയാ പറയുന്നത്?
അല്ല, ഓള് നേരത്തെ ബാലൻ എന്തോ നോക്കിയ വിവരെന്തോ.
ഏച്ചിയെ ഞാൻ ഇവിടുന്ന് പോവാണ്. നേരത്തെ കേട്ടതൊക്കെ മാച്ചാൾ, ഞാനൊരു ഫ്ലോക്ക് പറഞ്ഞതാ.
ഓ
ഹും.
ഓളെ പോക്കുണ്ടായി ഉമ്മളാ പ്രശ്നക്കാരിന്ന്. ഓളല്ലേ പ്രശ്നക്കാരി? നിങ്ങളെന്താ നോക്കിക്കുന്നത്? അതേന്നെങ്കിലും ഒന്ന് പറ.
കാഞ്ചനെ, കുറച്ച് എണ്ണ എടുത്തിട്ട് വാ നീ.
എന്താ ചായ? ആ.
അതൊക്കെ അടക്കട്ടെ, നിങ്ങൾ ഈ വാർത്ത നോക്ക്.
ഉം.
ബാലേട്ടൻ കള്ളനാന്ന്.
ഹും. ബാലൻ കള്ളനോ രക്ഷകനോ? അടിപൊളി. ഉം. ആക്സിഡന്റായ ചെറുപ്പക്കാരനുമായി ബാലന് വൈരാഗ്യമോ? ഹും. ഇപ്പൊ എങ്ങനെയുണ്ട്? ഏ? ആക്സിഡന്റിന്റെ പേരിൽ പണപ്പിരിവ് നടത്തി ബാലൻ മുങ്ങിയതെങ്ങോട്ട്? ആയേ. ആ, ഉഷാറായ, തൃപ്തിയായല്ലോ. അതായത് ബാലനാണ് ഈ ആക്സിഡന്റ് ഉണ്ടാക്കിയെന്ന് വരെ നാട്ടുകാർ പറഞ്ഞു തുടങ്ങി. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഉം.
ഹും. ആവശ്യമുള്ള പണിക്ക് പോയാ പോരെ നിന്റെ ചേട്ടന്.
ആദ്യം നല്ല കാലം, പിന്നെ കഷ്ടകാലം. എന്താ ചെയ്യുക?
ആ ബാലാ,
ഉം?
അന്നെ തന്നെ ചിലക്കാട് കൊണ്ടുപോവാ.
ആരത്?
ഇവനങ്ങൾക്ക് മനസ്സിലായില്ല.
ഉം.
ഇത് കള്ളും കഞ്ചാവ് അടിച്ചെടുക്കുന്ന ഷാജി. ഒന്ന് പോയി കൊടുക്കട്ടെ.
ഉം, വേണ്ട വേണ്ട. മോശം സമയം. എന്താ പറയാനുള്ളത് കേൾക്കാം.
അതെ, ഓക്കെ.
ഇങ്ങോട്ട് വാടാ, ഈ ആളെ കിടന്ന് വെറുതെ വർത്താനം പറയാണ്ട്.
എന്താ ഷജി?
അല്ലടാ, ഉളുപ്പുണ്ട് എനക്ക്?
ഉണ്ടല്ലോ.
ഏ, ഇനി ഉണ്ടല്ലോ, ഒരാളെ സഹായിക്കുമ്പോ ഉണ്ടല്ലോ മനസ്സറിഞ്ഞ് സഹായിക്കണം, മനസ്സിലായോ? ഏ, വെറുതെ ഇങ്ങനെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ലൈവ് ഇട്ടിട്ട് ആളെ സഹായിക്കാന്ന് പറഞ്ഞൊരു കാര്യമില്ലടോ. വെള്ളേ വെള്ളയിട്ട് നടക്കുക ചേറ്റ, കൂടെ ഒരു ഉടായിപ്പു.
ഒന്ന് ഞാൻ പൊട്ടിക്കട്ടെ ബാലേട്ടാ പോയിട്ട്.
ഉം. കൂടെ നടന്ന് നല്ലത് പറഞ്ഞു തരാനും എന്നെ കൊണ്ട് പറ്റൂല. ഒരാൾ നല്ലത് പറഞ്ഞു തരുമ്പോൾ അത് പറഞ്ഞു പോയിക്കോട്ടെ. എടോ, ഓൻ പറഞ്ഞ ഡയലോഗൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ പറയണ്ടേ ഇനി?
ഉം.
അതെങ്ങനെയാ കൂടെ നടന്ന് കയ്യടിച്ച് കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ട് എന്നെ പൊട്ടം കളിപ്പിച്ചല്ലേ ഇത്രയും നാളും?
ഉം.
ഓനൊക്കെ കൂടെ കൂട്ടിയാൽ മതി ഇനി. എന്തൊരറിവ് മഹാൻ.
ബാലേട്ടാ.
കോലേട്ടാ പോടാ.